ചമ്മന്തിയും ദോശയും തിന്നാൻ പൂതി പത്ത് മണിക്ക് കേട്ടോ രാത്രി. അപ്പോൾ അതാ ചമ്മന്തിയിലേക്കുള്ള ചുവന്ന മുളക്, അല്ല എന്താ ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ രാവിലത്തെ ഉച്ചക്കത്തെ മുളകിട്ടത് അതൊന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഉണ്ട് കേട്ടോ, ലേശം മാവ്, അത് ഇന്നലത്തെ ബാക്കിയുള്ളതാണ്.
മുളക് എവിടെ?
മുളകതാ കവറിലുണ്ട്. നമ്മളെ ദോശ ഞാൻ ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ചമ്മന്തി റെഡി ആയിട്ടില്ല. ചമ്മ ചമ്മന്തി എടുത്തിട്ട്
ചുവന്ന വേണോ പച്ച വേണോ?
പച്ച മതി. ചമ്മന്തി വറവിടണ്ടേ ഷെറിനെ?
ഇതെന്താ?
ഒരു നുള്ളുപ്പിട്ടാൽ മതി.
പിടിക്കണോ? മൂടി.
ബാ.